നിലമ്പൂരിലെ സാഹചര്യം എൽഡിഎഫിന് അനുകൂലമാണെന്ന് മന്ത്രി കൃഷ്ണൻകുട്ടി. പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നിലമ്പൂരിൽ കോൺഗ്രസ് വോട്ടുകളിൽ ഭിന്നത ഉണ്ടാകുമെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി കൂട്ടിച്ചേർത്തു. നിലമ്പൂരിൽ പി വി അൻവർ വിഷയം സിപിഎമ്മിനെ ബാധിക്കില്ല. സംസ്ഥാന സർക്കാരിന്റെ വികസനങ്ങളാണ് ജനങ്ങൾ ഉറ്റുനോക്കുന്നതെന്നും നിലമ്പൂരിന്റെ മനസ്സറിയുന്ന നിലമ്പൂരുകാരനായ ഒരു വ്യക്തിയെ തന്നെ സിപിഎം സ്ഥാനാർത്ഥിയാക്കിയത് യുഡിഎഫിന് വീണ്ടും ക്ഷീണം വരുത്തിയിട്ടുണ്ടാകുമെന്നും അദ്ദേഹം പാലക്കാട് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇന്നത്തെ സാഹചര്യം ഇടതുപക്ഷത്തിന് അനുകൂലമല്ലേ? ഇന്നത്തെ
സ്ഥാനാർത്ഥി കൂടി ഒരു
സ്ഥാനാർത്ഥി ഒരു ഘടകമാണ്. അതല്ലാതെ തന്നെ പൊളിറ്റിക്കൽ സാഹചര്യം അനുകൂലമല്ലേ? കോൺഗ്രസിന്റെ വോട്ടല്ലേ സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നു, ഇടതുപക്ഷത്തിന്റെ സ്പ്ലിറ്റ് ചെയ്യില്ലല്ലോ.
അൻവർ ഒരു ഘടകമായി മാറുമോ നിലമ്പൂരിൽ?
അത് ഞാൻ പറഞ്ഞില്ല. ഘടകമല്ല, കോൺഗ്രസിന്റെ വോട്ട് സ്പ്ലിറ്റ് ചെയ്യും, യുഡിഎഫിന്റെ വോട്ട് സ്പ്ലിറ്റ് ചെയ്യില്ല. അപ്പോൾ ഇടതുപക്ഷത്തിന് നല്ല സാധ്യതയാണ്.
കോൺഗ്രസിന്റെ വോട്ട് സ്പ്ലിറ്റ് ചെയ്യണമെങ്കിൽ അൻവർ ഘടകമായിട്ട് വന്നാലേ പറ്റുള്ളൂ.
കോൺഗ്രസിന്റെ വോട്ട് സ്പ്ലിറ്റ് ചെയ്യണമെങ്കിൽ
നിങ്ങൾ കണക്കാക്കൂലേ? ഞങ്ങളത് അതിപ്പോ എങ്ങനെ എന്തായാലും അതൊരു ഗുണമായി.
സ്ഥാനാർത്ഥിയെ കുറിച്ച് എന്താണ് ഇപ്പൊ ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജ് മുൻപ് നിയമസഭയിലുണ്ട്.
മിടുക്കനായ ചെറുപ്പക്കാരനല്ലേ?
അങ്ങയുടെ കൂടെ നിയമസഭയിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്.
പിന്നെ നല്ല കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കാൻ മിടുക്കനാണ്.
ഈ എൽഡിഎഫിനെ തോൽപ്പിക്കുന്നതിനപ്പുറത്തേക്ക് പിണറായിസത്തെ തോൽപ്പിക്കുക എന്ന രീതിയിലുള്ള ഒരു മുദ്രാവാക്യമായിട്ടാണ് ഇപ്പോൾ കോൺഗ്രസ് ഒക്കെ ഇറങ്ങുന്നത് നിലമ്പൂരിലെ.
അത് ഒരു ഭാഗത്ത് കമ്മ്യൂണിസ്റ്റ് വിരോധവും ഒരു ഭാഗത്ത് കമ്മ്യൂണിസ്റ്റ് വിരോധമാണ്. ആ വിരോധത്തിന്റെ പേരിൽ കുറേ ആളുകൾ നിൽക്കണമെന്നല്ലാണ്ട് അതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇത് ഏത് വന്നാലും രാഷ്ട്രീയത്തിൽ രണ്ടും രണ്ടും നാലല്ല, ഇത് ചിലപ്പോൾ അഞ്ചാവും. അതെനിക്ക് പറയാനുള്ളത്.
വിജയിച്ചു വരാൻ
അത് നല്ല ചാൻസാണ് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.